ഹലോ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് ബീനേച്ചിയുടെ വീട്ടിലാണ്.
കേടാവാതിരിക്കാൻ വേണ്ടിട്ടേ.
വലിയച്ചിയുടെ മൂത്ത മോളെ ബീനാരുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. വേറെ ഒന്നുമില്ല, നമ്മൾ നെക്സ്റ്റ് പറ്റി നേരം വൈകി. അപ്പൊ നമ്മൾ കഴിക്കാനായിട്ട് വാങ്ങിച്ച ഫുഡുകളാണ് ഞാൻ അത് നിങ്ങൾക്ക് ഇന്ന് രാത്രിയിലത്തെ നമ്മുടെ ഫുഡ്. അപ്പൊ നമ്മൾ അവിടെ വെച്ച് കഴിച്ചില്ല, ഇവിടെ ഇവളുടെ വീട്ടിൽ വന്ന് കഴിക്കുക. ഇവിടെ പൂങ്കുന്നത്ത് തന്നെയാണ് അവളുടെ വീട്. അപ്പൊ അവളുടെ വീട്ടിൽ വെച്ച് കഴിച്ചിട്ട് ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നമ്മൾ തിരൂർക്ക് പോകും. അപ്പൊ ഞാൻ വാങ്ങിച്ച ഫുഡുകൾ കാണിച്ചു തരാം. ഇതാ ചിക്കൻ ബിരിയാണി, അര കിലോന് നൂറ് രൂപ ഉണ്ട്. അപ്പോൾ നമ്മളത് ഒരു കിലോ വാങ്ങിച്ചു ഇരുന്നൂറ് രൂപയ്ക്ക്. പിന്നെ ഏഹ്, ഇതെന്താണ് ലിഞ്ചോ നീ വാങ്ങിച്ച സാധനം? ചിക്കൻ ചിക്കൻ ഫ്രൈ.
അത് ചിക്കൻ ഫ്രൈ.
ഇതോ ചിക്കൻ കബാബ.
ആ, ചിക്കൻ അങ്ങനെ ചിക്കൻ നമുക്ക് അങ്ങനെ എന്തോ പറഞ്ഞു.
ആ, ചിക്കൻ ദമ്മാൻ തോന്നുന്നു കണ്ടാ, എനിക്ക് കറക്റ്റ് പേര് അറിയില്ല. പിന്നെ ഫ്രൂട്ട് സലാഡ് വാങ്ങി. ഇത് ബീഫ് റോസ്റ്റ് ഒരു കുറച്ച് വാങ്ങി.
ബീഫ് റോസ്റ്റ്.
പിന്നെ ഇതേ ഐസ് വാട്ടർ, ഭയങ്കര ദാഹമായി, ഭയങ്കരമായിട്ട് ഞങ്ങൾ വലഞ്ഞു. അപ്പോൾ ഇതേ വെള്ളം കണ്ട, ഐസ് ഇട്ടിട്ടുള്ള വെള്ളം. അപ്പം നമുക്ക് ഇതൊക്കെ കൂടിയിട്ട് ഫുഡ് കഴിച്ചാലോ? ഓക്കെ, ഇതാണ് ഇന്നത്തെ എന്റെ രാത്രിത്തെ ഫുഡ്. Okay, bye.